ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളിൽ പലരും പലപ്പോഴും പറയാറുണ്ട്, എത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ടും ഫലം ലഭിക്കുന്നില്ല, ഇത്രയും പ്രാർത്ഥിച്ചിട്ട് ജീവിതത്തിൽ ഉണ്ടാകുന്നത് തോൽവിയാണ്, ദുഃഖമാണ്, വേദനയാണ് എന്നൊക്കെ. അതിനാൽ ഞാനിനി പ്രാർത്ഥിക്കുന്നില്ല, ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് എന്തിനാണ് പ്രാർത്ഥിക്കുന്നത്, ഫലം ലഭിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് പ്രാർത്ഥിക്കുന്നത് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ ജീവിതത്തിലെ തോൽവിയെ മറികടക്കുവാനുള്ള ജാലവിദ്യ അല്ലെങ്കിൽ അതിൻ്റെ മാർഗമൊക്കെ നമ്മളിൽ തന്നെ അടങ്ങിയിട്ടുണ്ട്, അല്ലെ നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ എങ്ങനെ അങ്ങനെ ജയിക്കണം, ആ തോൽവി എങ്ങനെ മറികടക്കണം എന്നതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അതിനുവേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ല എന്നതാണ് പരമപ്രധാനം. അപ്പോൾ നമ്മുടെ ഈ ആഗ്രഹങ്ങൾ നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു, അത് നടക്കാതെ വരുമ്പോൾ നമുക്കെന്താ തോന്നുന്നേ? നമുക്ക് നിരാശ തോന്നും, സങ്കടം തോന്നും, ദുഃഖം തോന്നും, വേദന തോന്നും. അപ്പം ആ വേദനയൊക്കെ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നു. ആ വേദന നമ്മുടെ മനസ്സിനെ ബാധിക്കുമ്പോൾ നമ്മുടെ ശരീരത്തെയും കൂടി ബാധിക്കുന്നു. അപ്പോൾ ശാരീരികമായ അസ്വസ്ഥതയും ഉണ്ടാകുന്നു. മനസ്സിനെയും ശരീരത്തിനെയും ഈ വേദന ബാധിക്കുമ്പോൾ അത് നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെയും ബാധിക്കുന്നു. അപ്പം നമ്മൾ എന്തിനാണ് അങ്ങനെ സങ്കടപ്പെടുന്നത്? എന്തിനാണ് ദുഃഖിക്കുന്നത്? അങ്ങനെ ആ സങ്കടവും ദുഃഖവും ഒക്കെ പേറി നമ്മൾ എന്തിനാണ് പരമമാതയ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവിനെ വേദനിപ്പിക്കുന്നത്? ആരാണ് ഈ ശരീരം നമുക്ക് തന്നത്? ഭഗവാനാണ്. ഋഷികേശനായ ഭഗവാനാണ് നമുക്ക് ഈ ശരീരം തന്നത്. ആ ശരീരത്തെ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ആത്മാവും വേദനിക്കുന്നു. അപ്പോൾ ആ ആത്മാവ് എന്താണ്? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ്, പരമമായ ആ ആത്മാവ് ഭഗവാന്റെ അംശമാണ്. അപ്പം നമ്മുടെ ശരീരം ഭഗവാൻ നമ്മുടെ ശരീരം തന്നതാരാണ്? ഭഗവാനാണ് തന്നത്. നമ്മുടെ ഉള്ളിലുള്ള ആത്മാവ് ഭഗവാന്റെ അംശവുമാണ്. അപ്പം നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യത്തെ വേദനിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഈ ദുഃഖത്തെ ഇങ്ങനെ ഇല്ലാതാക്കാൻ സാധിക്കും, അല്ലെ? ജീവിതത്തിൽ നിരന്തരം ഉണ്ടാകുന്ന തോൽവിയെ, ആ തോൽവിയെ എങ്ങനെ മറികടക്കാനാകും? അത് നമ്മൾ വിചാരിച്ചാൽ മാത്രം മതി. പ്രാർത്ഥനകൾ ഒരിക്കലും മുടക്കം വരുത്തണ്ട. പ്രാർത്ഥനകൾ തുടർന്നുകൊണ്ടേ പോവുക. എത്ര വേദനകൾ വന്നാലും, എത്ര സങ്കടങ്ങൾ വന്നാലും, എത്ര പ്രതിസന്ധികൾ വന്നാലും ഭഗവാനെ മുറുകെ പിടിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകി ജീവിക്കുക. അപ്പം നിരന്തരമായ തോൽവിയിൽ, ആ തോൽവി ഉണ്ടാകുമ്പോൾ നമ്മൾ വേദനിക്കുന്നു. ആ തോൽവി ഉണ്ടാകാതിരിക്കുക എന്നത് പരമപ്രധാനമാണ്. ഇനി തോൽവി ജീവിതമാകുമ്പോൾ ഉയർച്ചയും താഴ്ചയും ഉണ്ടാകും. ആ തോൽവിയെ എങ്ങനെ മറികടക്കണമെന്നത് ഭഗവാൻ അർജുനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
യുദ്ധഭൂമിയിൽ തളർന്നിരിക്കുന്ന അല്ലെ തളർന്നു വീണ അർജുനന് ഭഗവാൻ ഗീതോപദേശം കൊടുക്കുന്നു. അപ്പം യുദ്ധം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട. ആ യുദ്ധമെന്ന് പറയുന്നത് ഒരിക്കലും നന്മയ്ക്കുള്ളതല്ല, അല്ലെങ്കിൽ നന്മ സംഭവിക്കുന്നതല്ല. യുദ്ധത്തിൽ ഒരുപാട് നഷ്ടങ്ങളുണ്ടാവും അല്ലേ? ഒരുപാട് പേരുടെ ജീവൻ ബലി കഴിക്കേണ്ടി വരുന്നതാണ് യുദ്ധം. യുദ്ധം ഒരിക്കലും നല്ലതല്ല. പക്ഷേ കുരുക്ഷേത്ര ഭൂമിയിൽ യുദ്ധം അനിവാര്യമാണ്. ശത്രുപക്ഷത്തിനെ തോൽപ്പിച്ച് അവിടെ ധർമ്മം പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യവുമാണ്. ആ യുദ്ധം അനിവാര്യമായതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് നീ യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞത്. അവിടെ ധർമ്മം വിജയിക്കണം, ധർമ്മം പരിപാലിച്ചേ പറ്റുകയുള്ളൂ. യുദ്ധം അനിവാര്യമായതുകൊണ്ട് മാത്രമാണ് അവിടെ യുദ്ധം ചെയ്യാൻ ഭഗവാൻ പ്രേരിപ്പിക്കുന്നത്. അങ്ങനെ യുദ്ധഭൂമിയിൽ തളർന്നു കിടക്കുന്ന അർജുനോട് ഭഗവാൻ പറയുകയാണ്, അല്ലയോ അർജുന, ഞാൻ അറിയുന്ന അർജുനൻ ഈ നീ അല്ല, അല്ലേ? ഞാൻ അറിയുന്ന അർജുനൻ ഇങ്ങനെയല്ല. ഞാൻ അറിയുന്ന അർജുനൻ ശ്രേഷ്ഠനാണ്, ജ്ഞാനിയാണ്, സദ്ഗുണസമ്പന്നനാണ്. അവൻ ധീരനാണ്, വീരനാണ്, വില്ലാളി വീരനാണ്, എല്ലാത്തിനെയും ജയിക്കുന്നവനാണ്. പക്ഷേ നീ ഇപ്പോൾ തളർന്ന് നീ നിൻ്റെ ധർമ്മമല്ലേ കർമ്മം ചെയ്യാതെ നീ തളർന്നിരിക്കുന്നു. അത് ഒരു യോദ്ധാവിന് ചേർന്നതല്ല. അല്ലയോ അർജുന, നീ യുദ്ധം ചെയ്യുകയാണെങ്കിൽ, ഈ യുദ്ധം വിജയിക്കുകയാണെങ്കിൽ നീ ധർമ്മത്തെയാണ് ഇവിടെ രക്ഷിക്കുന്നത്. ഈ യുദ്ധത്തിൽ നീ മരിക്കുകയാണെങ്കിൽ നീ വീരസ്വർഗം പ്രാപിക്കും. അഥവാ ഈ യുദ്ധം നീ ജയിക്കുകയാണെങ്കിൽ നീ ഈ രാജ്യത്തെ രക്ഷിക്കുകയും ഈ രാജ്യത്തെ രാജാവാകുകയും ചെയ്യും. നീ ധർമ്മത്തെ സംരക്ഷിക്കുകയും ചെയ്യും. നീ തോൽവി മനഃപൂർവ്വം ഏറ്റുവാങ്ങുകയാണ്. നീ നിൻ്റെ കർമ്മം ചെയ്യാതിരിക്കുകയാണ്. നീ യഥാസമയത്ത് നിൻ്റെ കർമ്മം ചെയ്യൂ, നീ യോദ്ധാവാകൂ, ധീരനാകൂ. അങ്ങനെയെങ്കിൽ ധർമ്മം പരിപാലിക്കപ്പെടുമെന്ന് ഭഗവാൻ അർജുനെ ഉപദേശിക്കുന്നു. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? നമ്മളും ഈ ജീവിതമാകുന്ന യുദ്ധത്തിലാണ് അല്ലേ? ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ ജീവിതത്തിൽ നമുക്ക് നടപ്പാക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ ജീവിതയാത്രയിൽ സുഖവും ദുഃഖവും നമ്മെ തേടിയെത്തും, വിജയങ്ങളും പരാജയങ്ങളും നമ്മളെ തേടിയെത്തും. ആ വിജയം നല്ല രീതിയിൽ കൈവരിക്കുന്നതിനും അല്ലെങ്കിൽ ആ തടസ്സത്തെ നീക്കി മുന്നോട്ട് വിജയത്തിലേക്ക് പോകുവാനും ഒക്കെ നമുക്ക് സ്വയമായി കഴിവുണ്ട്. അതിനുള്ള അനുഗ്രഹം ഭഗവാൻ തന്നിട്ടുണ്ട്. അവിടെ അർജുനൻ യുദ്ധം ചെയ്ത് വിജയിക്കുന്നു. അർജുനാണ് അവിടെ പ്രവൃത്തി ചെയ്യുന്നത്, ഭഗവാൻ ഉപദേശം മാത്രമേ കൊടുത്തുള്ളൂ. എന്നതുപോലെ ഭഗവാൻ അർജുനോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. മനസ്സിലാക്കിയിട്ട് എന്താണോ നമ്മുടെ തോൽവിയുടെ കാരണം എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെതിരെ പോരാടുക.
എത്ര ദുഃഖം വന്നാലും പ്രാർത്ഥന മുടക്കാതെ നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ട് ഭഗവാനിലെല്ലാം അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകി നമ്മുടെ കർമ്മം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. പരാജയങ്ങൾ വന്നാലും അതിനെയൊക്കെ വെട്ടിമുറിച്ച് കീറി മുറിച്ചുകൊണ്ട് വിജയത്തിലേക്ക് പോകുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനൊക്കെ നമുക്ക് വേണ്ടത് ഭഗവാനോടുള്ള കൃതജ്ഞതയാണ്. ഭഗവാനെ സ്മരിച്ചുകൊണ്ട്, ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് എല്ലാ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. ഭഗവാൻ പറഞ്ഞതുപോലെ ദുഃഖിച്ചിരിക്കാതെ സങ്കടപ്പെട്ടിരിക്കാതെ നമ്മുടെ കർമ്മോത്സുകനാകുക എന്നതാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ തളർന്നിരിക്കാതെ യഥാസമയത്ത് ആ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ വിജയത്തിലെത്താൻ സാധിക്കും, അത് തീർച്ചയാണ്. അതിനിടയ്ക്കൊക്കെ നമ്മൾ ഭഗവാൻ അർജുനോട് പറഞ്ഞ ഗീതോപദേശമൊക്കെ ഒന്ന് കേൾക്കുന്നതോ വായിക്കുന്നതോ ഒക്കെ നല്ലതാണ്. എങ്കിൽ മാത്രമേ നമുക്ക് വിജയിക്കുവാൻ സാധിക്കുകയുള്ളൂ, ദുഃഖമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന ആ പരമമായ ആത്മാവ്, ഭഗവാന്റെ അംശമായ ആത്മാവിനെ നമ്മൾ പുണ്യപ്പെടുത്തുക, അതിനെ ശ്രേഷ്ഠമാക്കുക. അതിനായിട്ട് ഭഗവാനെ സ്മരിക്കുക, നല്ല പ്രവൃത്തികൾ ചെയ്യുക. എത്ര പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നാലും ഇല്ല, താൻ ജയിക്കും, താൻ കർമ്മം ചെയ്ത് ജയിക്കും, അല്ല തൻ്റെ പ്രവൃത്തി ചെയ്യും എന്ന് ഉത്സാഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ എന്ത് കർമ്മം എന്ന് ചോദിച്ചാൽ അവനവൻ ഓരോരോ കർമ്മങ്ങളില്ലേ. പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ച് പഠിക്കുക എന്നതാണ് പ്രധാനം. അവനൊരു വിഷയത്തിന് തോറ്റുപോയി, നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്, അല്ലെങ്കിൽ അവന് നന്നായി പഠിക്കുന്നൊരു കുട്ടിയാണ്, ഒരു വിഷയത്തിന് തോറ്റുപോയി. താൻ തോറ്റുപോയി എന്ന് സങ്കടപ്പെട്ടിരുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ? അവൻ വിജയിക്കുമോ? ഇല്ല. ആ തോറ്റുപോയ വിഷയം പഠിച്ച് വീണ്ടും എഴുതണം, അപ്പോഴാണ് വിജയത്തിലേക്ക് പോകുന്നത്. എന്നതുപോലെ നമ്മളും നമ്മുടെ ആ തോൽവിക്ക് കാരണമായ ആ കാരണം എന്താണോ അത് മനസ്സിലാക്കി അത് യഥാവിധി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്കും വിജയിക്കാൻ സാധിക്കും. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു വാക്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എത്ര തന്നെ പരാജയങ്ങൾ ഉണ്ടായാലും ആ പരാജയങ്ങളെയൊക്കെ മറികടന്ന് വിജയത്തിലെത്തുവാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിനു വേണ്ടത് നിരന്തരമായ ഭഗവാനോടുള്ള സ്മരണയും ഭഗവാൻ പറഞ്ഞു തന്നിരിക്കുന്ന നമ്മുടെ ജീവിതത്തിലെ കർമ്മങ്ങൾ നല്ല രീതിയിൽ അനുഷ്ഠിക്കുകയും ചെയ്യുക എന്നതാണ്. അപ്പോൾ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.